തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കടലെല്ലാം വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ആക്കി അതിലേക്ക് സവോളയും ഉള്ളിയും എല്ലാതും ഉപ്പും എല്ലാ മസാലകളൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ അടുപ്പത്ത് വെക്കാൻ വേണ്ടി തുടങ്ങണം കേട്ടോ. അപ്പം ഇന്ന് പുലർച്ചെയുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാജേഷ് ചേട്ടന് പണിയുണ്ട്. അപ്പം മലയിലാണ് കേട്ടോ പണി. അപ്പം അത് നേരത്തെ മൂന്നരയ്ക്കൊക്കെ എണീറ്റു. അപ്പം അങ്ങനെ ഫസ്റ്റ് ഞാൻ ചായ ഇട്ട് റെഡിയാക്കിയത്. അപ്പോൾ ചായയൊക്കെ റെഡിയാക്കിയതാ ഫ്ലാസ്കിൽ കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മധുരം മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അധികം മധുരം വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ പാലൊഴിച്ച ചായയല്ലേ, അപ്പോൾ കുറച്ച് മതി മധുരം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ആ ആദ്യം കുറച്ച് മധുരം ഇട്ടിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ അത് തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ശകലം കൂടി ഒന്ന് ഇട്ടു. അപ്പം അങ്ങനെ ഫ്ലാസ്കിലൊക്കെ അങ്ങ് ഒഴിച്ച് വെച്ച്. അപ്പോൾ ഇനി ബാക്കിയുള്ള ചായ കുറച്ചുണ്ട്, ഇനി ഏട്ടന് കുടിച്ചിട്ട് പോകണം. ഇനി ഏതായാലും രാവിലെ എണീറ്റതല്ലേ, ഞാനും ചിലപ്പോൾ ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ ഇനി ഒരു ഗ്ലാസ് കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ബാക്കി അവിടെ അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കടി ഇന്ന് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതാ തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ ചിരവിയതിന് ശേഷം പൊടിയൊക്കെ എടുത്തു. പൊടി ഇപ്പോൾ വീട്ടിൽ പൊടിച്ചാനാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് എന്തായാലും വറവ് കുറച്ച് കമ്മിയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ വറവ് കുറച്ച് കമ്മിയായിരുന്നു. അപ്പോൾ അങ്ങനെ കടലക്കറിയൊക്കെ അത് അടുപ്പത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഉന്തും തള്ളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ അടുപ്പത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് പുട്ട് അടുപ്പത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് അതാ പുട്ട് കുറേശ്ശെ ഇടുകയാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും തേങ്ങയൊക്കെ ഞാൻ ആദ്യം ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസമൊന്നുമല്ല, രാവിലെ എണീച്ചിട്ട് തന്നെയാണ് ചിരവി ചെയ്ത് കേട്ടോ. ഇനി കടലക്കറിയിലേക്കുള്ള തേങ്ങയും കൂടി ചിരവണം. അതെന്തായാലും ഇനി ഒരു രണ്ടോ മൂന്നോ നാല് കുറ്റിയൊക്കെ പുട്ട് ആയതിന് ശേഷം ഏട്ടന് കൊണ്ടുപോകാനുള്ളത് കഴി അവർക്കുള്ളതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഏട്ടന് കൊണ്ടുപോകാൻ പാകത്തിനുള്ള പൊടി മാത്രമായിട്ട് എടുത്തത്. എടുത്തിട്ട് അങ്ങനെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി തേങ്ങ അരയ്ക്കണം, ഇനി കറിയിലേക്കുള്ള തേങ്ങ അരയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത് എന്തായാലും രണ്ട് മൂന്ന് കുറ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ആയതിനു ശേഷമാണ് കടലക്കറിയിലേക്കുള്ള തേങ്ങയൊക്കെ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഉള്ളിയും വെളുത്തുള്ളി സവോളയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി ഞാൻ ഉണ്ടായിരുന്നു ഇല്ല, പിന്നെ ഞാനത് ഇട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇപ്പോൾ ആദ്യം ഇങ്ങനെ മുരിച്ചിട്ടോ അല്ലെങ്കിൽ വറവേലൊന്നും ഇടുന്നില്ല. എന്തായാലും തേങ്ങയുടെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്തിട്ട് അരച്ചിട്ട് എന്തായാലും റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. രാവിലെ എന്തായാലും സമയം കിട്ടില്ല. ഒരു ഒന്നര മണിക്കൂറും കൊണ്ട് അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് അതെല്ലാം റെഡിയാക്കണ്ടേ. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ഏട്ടൻ റെഡിയാവും കേട്ടോ. അപ്പോഴത്തേന് അവർ വിളിക്കാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദൂരം പോകാനും ഉണ്ട്, പിന്നെ അവിടെ ചെന്നിട്ട് തന്നെ മല ഒരുപാട് കയറാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ പോയാലാണ് വെയിലാവുമ്പോഴത്തേനൊക്കെ ഇപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പോൾ ഇറങ്ങി വരാനും അതേപോലെ പണി മാറ്റാനൊക്കെ എളുപ്പത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ നേരത്തെ പോണത്. വെയിൽ മൂത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സാധിക്കില്ല. ചെരുവും കുത്തനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വെയിലിൻ്റെ കാഠിന്യം കാരണം അതേപോലെ തന്നെ നമുക്ക് ചെരുവും പാറക്കല്ലുകളൊക്കെ കാരണം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പോവുകയാണ് കേട്ടോ. മാക്സിമം അവർക്ക് നല്ല സ്പീഡിൽ വെട്ടിയിട്ട് പണി മാറ്റിയിട്ട് പോവുക, അവരുടേതായ കണക്കിന് പണി മാറ്റി ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് അവർ പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യാണ് കേട്ടോ. ഞാൻ എന്തായാലും മസാലകളൊക്കെ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഞാനിനി എന്തായാലും തേങ്ങ അരച്ച് പാരുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറവുണ്ടെന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്തായാലും മസാല ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മസാലയൊക്കെ ആഡ് ചെയ്തു, ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് പുട്ട് രണ്ട് മൂന്ന് കുറ്റി റെഡിയാക്കി വെച്ചു. ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചും കൂടി പൊടി എന്തായാലും ഇനി എടുക്കേണ്ടി വരും, നമുക്ക് വീട്ടിലുള്ളവർക്ക് കഴിക്കാനും കൂടി വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റത്തെ എല്ലാം റെഡിയാക്കി ഏട്ടനുള്ളത് രണ്ട് മൂന്നാല് കുറ്റി എന്തായാലും അതിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലാസ്കിലൊക്കെ കാസ്ട്രോളിലൊക്കെ ആക്കി എല്ലാ ചായയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയും കൂടി ആവുക വേണ്ടുള്ളൂ കേട്ടോ. കറി താളിക്കും കൂടി വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മുടെ പുലർച്ചെയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്ന് രാവിലെ തന്നെ ധോനി ബേബി എണീച്ചിട്ടു ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് ആൾ എണീച്ചു കേട്ടോ. അപ്പോൾ ആൾ എണീച്ചിട്ട് ഇതാ ഏട്ടൻ കുറച്ച് നേരം കൊണ്ടു നടക്കുകയൊക്കെ ചെയ്തു. ഉമ്പ് വേണമെന്നൊക്കെ പറഞ്ഞു. ഉമ്പ് വേണം പറഞ്ഞിട്ട് ഉമ്പ് കൊടുത്തപ്പോൾ ഏട്ടൻ തന്നെ കൊണ്ടുപോയിട്ടൊക്കെ ഉമ്പൊക്കെ എടുത്ത് കൊടുത്തിട്ടോ. ആൾ കുടിക്കുന്നേ ഇല്ല. പിന്നെ വാശി പിടിക്കുക തന്നെ ആൾ. അപ്പോൾ ആൾക്ക് ഫീഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ടൈമൊക്കെ ആകുമ്പോഴത്തേനും അവളെ എണീക്കാനാകുമ്പോഴത്തേനും അല്ലെങ്കിൽ പുലർച്ചെ ടൈമിലൊക്കെ അവൾ ഫീഡ് ചെയ്ത് അങ്ങനെ കിടക്കാറ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഓർമ്മ കണ്ടാന്ന് അറിയില്ല, അവളൊന്ന് നേരത്തെ എണീക്കും ചെയ്തു. അതേപോലെ അമ്പലത്തിൽ പാട്ട് വയ്ക്കണ ശബ്ദം കൂടിയൊക്കെ കേട്ടപ്പോഴേ ഇന്നാൾ നേരത്തെ എണീറ്റു കേട്ടോ. ഉറക്കമൊന്നും ശരിയായിട്ടില്ല. രാത്രിയാണെങ്കിൽ ചൂട് കാരണം ആൾ ഉറക്കം കുറച്ച് കമ്മിയാണ് കേട്ടോ. വഴുകും, ഞങ്ങളെല്ലാവരും കിടക്കുമ്പോഴത്തേന് വഴുകും ചൂട് കാരണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടനിതാ പല്ല് വെച്ചിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ റെഡിയായി കേട്ടോ. അപ്പം ഇനി എന്തായാലും കറി ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടാറി അങ്ങനെ ഡപ്പയിലൊക്കെ ആക്കി. അപ്പോൾ രണ്ട് മൂന്ന് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടി വേണമല്ലോ. അപ്പോൾ ഒന്നിച്ച് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമല്ലേ, അപ്പോൾ എന്തെങ്കിലും ഇനി ചൂടുള്ളതായാലോ ഉരുകിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു കറിയൊക്കെ ആയിട്ട്. പിന്നെ എന്തായാലും പല്ലേച്ച് മുഖം കഴുകി ചായയൊക്കെ കുടിച്ച് റെഡി ആകുമ്പോഴത്തേനും എന്തായാലും ഒന്ന് ഇത് ആയി കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാം റെഡിയാക്കി. ഇനി കഴിക്കാനുള്ള പാത്രങ്ങൾ, പ്ലേറ്റ്, ഗ്ലാസ് അതെല്ലാം ആക്കുകയാണ് കേട്ടോ. ഇനി ഇതും കൂടി ആക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഏട്ടൻ പോകും. അത് കഴിഞ്ഞാൽ ഇനി ബാക്കി നമുക്കിനി നമ്മുടെ പണി കഴിഞ്ഞു എന്നൊന്നുമില്ല കേട്ടോ, നമ്മുടെ ചായ പരിപാടിയുടെ ഒന്നും. അപ്പോൾ ബാക്കി കുറച്ചും കൂടി ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ കുറച്ചും കൂടി കുടിക്കട്ടെ. ചായ ഒരു എന്താ പറയുക ഭയങ്കര ഇതുപോലെയാണ് കേട്ടോ ആൾക്ക്. എത്ര കിട്ടിയാലും എത്ര കുടിച്ചാലും മതിയാവില്ല. അത് ചായനോട് എനിക്കും അങ്ങനെ തന്നെ കേട്ടോ കമ്പം, ഭയങ്കര കമ്പാണ്. ചിലപ്പോൾ രാത്രി വീട്ടിലൊക്കെ ആണെങ്കിലും ശരി കേട്ടോ, നട്ടപ്പാതിരയൊക്കെ എണീറ്റ് ചായ വെച്ച് അല്ലെങ്കിൽ കട്ടൻ ചായ വെച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബേക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതും കഴിച്ചിട്ട് അങ്ങനെ സംസാരിച്ചിട്ട്, അല്ലെങ്കിൽ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അമ്മേനെയൊക്കെ ഞാൻ വിളിച്ചുണർത്തും. ഞാനും അമ്മയൊക്കെ ഉള്ള സമയത്താണെങ്കിലും വിളിച്ചുണർത്തും. ഇനി അനിയത്തിമാരാണെന്നുണ്ടെങ്കിൽ തന്നെ അവരെയും വിളിച്ചുണർത്തിയിട്ടൊക്കെ ഞങ്ങൾ ചായ വെച്ച് കുടിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു ഇതാണ്. ഞാൻ ഹോസ്റ്റലിൽ ജോലി ചെയ്യുന്ന സമയത്തും അങ്ങനെ തന്നെ ഞങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ അങ്ങനെ കട്ടൻ ചായയൊക്കെ വെച്ച് കുടിക്കായിരുന്നു ഹോസ്റ്റലിൽ കേട്ടോ.
അതൊരു വേറൊരു വൈബാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഏട്ടനൊക്കെ റെഡി ചെയ്താ പാത്രമൊക്കെ എടുത്ത് കഴിക്കാനുള്ളതൊക്കെ എടുത്ത് അങ്ങനെ ഏട്ടൻ പോയിട്ടോ. ഇന്ന് നേരത്തെ പോയിരിക്കണം, ഇന്ന് അഞ്ചേ മുക്കാലിന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ പോയതിന് ശേഷം ഞാനങ്ങനെ ഇതാ ഇങ്ങോട്ട് കയറി വന്നു. അപ്പോൾ കയറി വന്നപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. ഇതാ ഉള്ള പാത്രങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ചിട്ടും ഇങ്ങോട്ട് വെച്ചിട്ടും കുറേ വെള്ളം എടുത്തിട്ടും അങ്ങനെ ഒഴിച്ചിട്ടും ഒക്കെ ആയിട്ട് ആൾ ഭയങ്കര കളിയിലാണ് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഏട്ടൻ പോയി. അങ്ങനെ ഞാനൊരു നാലഞ്ച് കുറ്റി പുട്ടും കൂടിയും ചുട്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയ ടൈമാട്ടോ. പിന്നെ അതൊക്കെ ആയി കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് ആ പല്ല് തേക്കുകയാണ് കേട്ടോ. പല്ല് തേക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേലെ ആകാശവും താഴെ ഭൂമി എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. കാരണം അതിപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ വേറെ ഓരോരോ അല്ലറ ചില്ലറ പണികൾ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലക്കണം, അങ്ങനെയുള്ള കുറേ കുറേ പരിപാടികൾ. ഇനി കുട്ടിക്ക് കോറ അരയ്ക്കണം, അത് അവളെ കുളിപ്പിക്കണം, കഴിക്കാൻ കൊടുക്കണം, അങ്ങനെ ഓരോരോ ഓരോരോ കാര്യങ്ങൾ കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, പരാതികളൊക്കെ പറഞ്ഞു. ഞാൻ മെസ്സേജ് ചിലപ്പോൾ റീപ്ലൈ കൊടുക്കാത്തത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇതിലായിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും ലൈക്ക് അടിച്ചു വിടാറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ എല്ലാവരും നമ്മുടെ ഫോളോവേഴ്സുകൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും മെസ്സേജ് അയക്കും. ഞാൻ ഇനി തിരക്കാണെങ്കിൽ ഞാൻ ലൈക്ക് അടിച്ചു വിടും. ചിലപ്പോൾ ഇനി അത്യാവശ്യം എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ മെസ്സേജ് വിടാറുണ്ട് കേട്ടോ. റിട്ടേൺ റീപ്ലൈ മെസ്സേജ് വിടാറുണ്ട് കേട്ടോ. ആരും അതിന് പരിഭവമൊന്നും വിചാരിക്കരുതേ. ചിലപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും തോന്നി. പിന്നെ ഇപ്പം ആള് ഭയങ്കര വാശിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെന്താ വിചാരിച്ചു വെച്ചാൽ അത് നടന്നിട്ടില്ലെങ്കിൽ കിട്ടിയത് കയ്യിൽ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ അത് വെച്ച് എറിയും കേട്ടോ. അപ്പം അങ്ങനെ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞു. ഞാനിതാ വന്നു. ധോനി ബേബിക്ക് ഞാൻ ആദ്യം കഴിക്കാനൊക്കെ അവളുടെ പ്ലേറ്റിലെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയും എല്ലാം കൊടുത്ത് അവൾ വെറുതെ വയറിൽ വെച്ചിട്ട് തോണ്ടിയിട്ടൊക്കെ വായിൽ വെച്ച് കഴിക്കാന്നല്ലാതെ എടുത്ത് കഴിക്കുന്നേ ഇല്ല കേട്ടോ. എന്നാലും വേണ്ടില്ല, നമ്മൾ കഴിക്കുമ്പോൾ അങ്ങനെ അവൾ കണ്ടാൽ ഇനി എന്തെങ്കിലും കഴിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അവളുടെ മുമ്പിൽ കുറച്ച് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പം എന്നാലും വേണ്ടില്ല, ഇനി നമ്മൾ കഴിക്കുന്നത് കണ്ടാലെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാനുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ അവൾ വെറുതെ തോണ്ടി തോണ്ടി വായിൽ വെക്കുന്നുള്ളൂ. പിന്നെ ബാക്കി ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കടലയാണെങ്കിലും കടലപ്പൊട്ട് വായിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേക്കും കുറച്ച് തോനെ വെള്ളം കുടിക്കും. ഞാൻ അധികവും ചായ കൊടുക്കാറില്ല കേട്ടോ. ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ ചൂടുവെള്ളം അങ്ങനെയൊക്കെ കൊടുക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് എന്താണെന്നറിയോ, ചായ അങ്ങനെ അവൾ അധികം കുടിക്കാറില്ല. എന്നാൽ ചില സമയത്ത് അങ്ങനെ കുടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ ഞാനും ഒരു അരക്കുറ്റി പുട്ടൊക്കെ എടുത്ത് ഞാൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഞാനും കഴിക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പ്, കാരണം രാവിലെ നേരത്തെ എണീറ്റതല്ലേ. അപ്പോൾ അമ്മായി ഇതാ കഴിക്കാനൊക്കെ എടുക്കുന്നു കേട്ടോ. അപ്പോൾ ചെറിയ അമ്മായി ഇതാ കഴിച്ചിട്ടൊന്നുമില്ല, അവർ അങ്ങനെ പണിക്ക് പോയി. അവർ ചിലപ്പോൾ ഇനി വൈകുന്നേരമൊക്കെ വന്നിട്ടൊക്കെ കഴിക്കുള്ളൂ. രാവിലെ ഒന്നും മുപ്പത്തിയേഴ് കഴിച്ചിട്ടൊന്നും പോവില്ല, ഉണ്ടാക്കിയെങ്കിലും കഴിക്കൂല കേട്ടോ. അപ്പോൾ രാവിലെ മുപ്പത്തിയേഴ് അങ്ങനെ പോകും. അപ്പോൾ അമ്മായിയൊക്കെ അതാ കഴിച്ചുകൊണ്ടിരിക്കണു. അങ്ങനെ ഞാനും കഴിക്കൽ കഴിഞ്ഞു. ധോനി ബേബി നേരത്തെ കഴിക്കൽ കഴിഞ്ഞ് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാനങ്ങനെ അതും കഴിഞ്ഞ് അങ്ങനെ അലക്കാൻ ഇറങ്ങിട്ടോ. കാരണം ഏട്ടൻ്റെ തലേ ദിവസത്തെ വർക്കിംഗ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും ഇനി ഇവള് വാശി പിടിക്കുമ്പോഴത്തേന് വാശി പിടിക്കാൻ തുടങ്ങിയ പിന്നെ ഒരു പണിയും നടക്കില്ല. അപ്പോൾ ഞാൻ അവൾ വാശി പിടിക്കുമ്പോഴത്തേന് വേഗം അതെല്ലാം അലക്കിയിരുത്തേന്ന് വിചാരിച്ചിട്ടേ. പിന്നെ ഞങ്ങളിട്ട ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, കുട്ടിയുടെ ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ചധികം തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി വെള്ളം മാറ്റി മാറ്റി ചെളി മലമണ്ണും കൂടുതലുണ്ടാവും കേട്ടോ ഏട്ടൻ്റെ വർക്കിംഗ് ഡ്രസ്സിൽ. അപ്പോൾ അതെല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യം എന്തായാലും വെള്ളം മാറ്റിയിട്ടൊക്കെ വേണം അലക്കി പിഴിഞ്ഞെടുക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ അലക്കി പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അടുത്ത വീട്ടിലൊരമ്മ അതിനെ പോകുമ്പോൾ അമ്മായിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ അലക്കിയും കൊണ്ടിരിക്കണു. അലക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കൂടിയും കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേനും ബേബി ഇഷ്ടം പോലെ പണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ബേബി അവിടെ തിണ്ടത്ത് കളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അവളുടെ ടോയികളൊക്കെ മുറ്റത്ത് കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ തുണിയൊക്കെ പിഴിഞ്ഞ് വരുന്ന സമയത്താണ് ടോയികളൊക്കെ മുറ്റത്ത് കൂടെ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ അതെല്ലാം എടുത്ത് വൃത്തിയാക്കി അതെല്ലാം അകത്തേക്കാനിട്ടു. പിന്നെ ഡ്രസ്സുകളൊക്കെ ഒന്ന് അലക്കി ഇതൊക്കെ തോരയിട്ട് അങ്ങനെ എല്ലാം ഒന്ന് റെഡിയായി വന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം അതാ ഏട്ടൻ വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിശ്വസിക്കുന്നു. ഏട്ടൻ പോകുമ്പോൾ കുഞ്ഞാറ്റ നല്ല കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം അങ്ങനെ അവളെ സമാധാനിപ്പിച്ചു. അവളെ ടാറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ രാജേഷേട്ടൻ പോയി കേട്ടോ. രാജേഷേട്ടൻ പോയതിന് ശേഷം താഴത്തെ അമ്മേനെ കുറേ വിളിച്ച് താഴത്തെ അമ്മ അവിടെ മുറ്റടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ താഴത്തെ അമ്മയുടെ അടുത്തേക്ക് പോയി അങ്ങനെ അവിടെ അവിടെ പോയി ആ താഴത്തെ അമ്മേനെ സഹായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ടാറ്റാ, ബൈ.